അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
വയനാട് ജില്ലയടക്കം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എട്ടോളം ആളുകൾ, രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയിട്ട് രണ്ട് മാസം കഴിയുമ്പോഴേക്കും എട്ട് ആളുകൾ മരണപ്പെട്ടിരിക്കുകയാണ് വന്യമൃഗ ആക്രമണത്തിൽ.
മനസ്സിലായോ? മനസ്സിലായടാ.
സംസ്ഥാന ദുരന്തമായി വന്യജീവി ആക്രമണത്തെ അല്ല പ്രഖ്യാപിക്കേണ്ടത്. കേരളത്തിന്റെ വനം വന്യജീവി വകുപ്പ് മന്ത്രിയെ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിക്കാനാണ് ആദ്യം നടപടി സ്വീകരിക്കേണ്ടത്. ദിവസവും ആളുകൾ മരണപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രദേശത്ത് പോയി നമുക്ക് ഈ നിയമമുണ്ട്, നിയമത്തിന്റെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തു ചെയ്യും? ഒരാളും അംഗീകരിക്കാൻ പോകുന്നില്ല. പക്ഷെ ഇവിടെ സംഭവിക്കുന്ന ഒരു ഗുരുതരമായ കാര്യം പറയാം. രണ്ട് ഉദാഹരണം ഞാൻ പറയും. ഒന്ന്, അജീഷിനെ, പടമലയിൽ അജീഷിനെ ആന ആക്രമിച്ചു കൊല്ലുന്നത് ഏകദേശം രാവിലെ ഏഴ് മുപ്പതിനാണ്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഒരു ഉത്തരവ്, ആ ആനയെ കൊല്ലണമെന്ന് ആരും ആവശ്യപ്പെട്ടിട്ടില്ല. ആനയെ മയക്കുവെടി വെച്ചെങ്കിലും ഒന്ന് മാറ്റാനുള്ള ഉത്തരവിന് വൈകുന്നേരം നാലര മണിവരെ തെരുവിൽ സമരം ചെയ്യേണ്ടി വന്ന് ബോഡി എടുത്തുകൊണ്ട് റോട്ടിൽ വെച്ച് സമരം ചെയ്തിട്ടാണ് ഉത്തരവുണ്ടാക്കി തരുന്നത്.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
ഈ വനം വകുപ്പ് മന്ത്രി, ഈ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കും ഈ മരണം അറിയാം, അവിടുത്തെ പ്രതിസന്ധി അറിയാം. എന്തുകൊണ്ട് ഉത്തരവ് നേരത്തെ ഇറക്കിയില്ല?
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. ഇപ്പൊ തോന്നിയിട്ടുണ്ട് ഫലം.
ഇനി പ്രജീഷിന്റെ മരണം, കടുവ ആക്രമിക്കപ്പെടുന്നത് വൈകുന്നേരം നാല് മണിക്ക്, രാത്രി എട്ട് മണിക്ക് ബോഡി കണ്ടെത്തുന്നു, നമ്മളെ ബോഡി ആശുപത്രിയിലേക്ക് മാറ്റുന്നു, രാവിലെ പത്ത് മണിക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു, വൈകുന്നേരം നാല് മണി മുതൽ നമ്മൾ സമരത്തിലാണ്.
അതന്നെ.
ഏതന്നെ?
അവൻ പറഞ്ഞ നേരാ.
തൊട്ടടുത്ത ദിവസം ഈ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത ടേബിളിൽ വെച്ച് സമരം ഇരുന്നിട്ടാണ് ഉത്തരവ് തരുന്നത്.
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
ഓരോ ഉത്തരവിനും സമരം ഇരിക്കേണ്ടി വരുന്ന ഒരു ഗതികെട്ട ആളുകളായി ഈ മലയോര മേഖലയിലെ ജനത മാറുകയാണ്.
നാട്ടുകാരുടെ ഭാഗ്യദോഷം, അല്ലാതെ എന്ത് പറയാനാ? അല്ലേ സാറേ?
ഇത് കേന്ദ്രമന്ത്രി വന്ന യോഗത്തിൽ ഞാൻ ഉന്നയിച്ചതാണ്, എന്തുകൊണ്ടാണ് ഈ ഉത്തരവ് തരാൻ വൈകുന്നത് എന്ന്. അദ്ദേഹം പറഞ്ഞൊരു മറുപടി, നിങ്ങൾ ഒരു ഇമെയിൽ അയക്കാൻ എത്രയാണ് താമസം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് ആണ്, അതാണ് ഒരു ഉത്തരവിന്റെ കാലതാമസം എന്നാണ് പറയുന്നത്.
അത് ശരി.
കേരളത്തിലെ വയനാട് ജില്ലയിലെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നു, അവരാരും ഒന്നും മറുപടി പറഞ്ഞില്ല. അപ്പൊ ഞാൻ അദ്ദേഹം പറഞ്ഞു കലക്ടർക്ക് വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിടാം, ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഉത്തരവിടാന്ന് പറഞ്ഞു.
ഉള്ളതോ?
ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയൂ.
അപ്പൊ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഇവിടെ കൂട് വെക്കാൻ ഉത്തരവ് കിട്ടാൻ വേണ്ടി ഇരുപത്തിനാല് മണിക്കൂർ സമരം ചെയ്യേണ്ട ഒരു ജില്ലയിൽ നിങ്ങളിത് പറഞ്ഞു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നാളെ മുതൽ ഈ ഉത്തരവ് കാത്ത് ജനം നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് അത് അദ്ദേഹം പറഞ്ഞു അവർക്കത് ചെയ്യാനുള്ള അധികാരമുണ്ട്, അവർ ചെയ്യട്ടെ.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ.
ആ മന്ത്രി പോയതിനു ശേഷം ചില ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുകയാണ് കടുവയുടെ പ്രശ്നത്തിൽ എൻ ടി സി ആക്ടിന്റെ പ്രശ്നമുണ്ട്, ആ പ്രശ്നമുണ്ട്, ഈ പ്രശ്നമുണ്ട് എന്ന് പറയാ. ഈ പ്രശ്നങ്ങൾ ഇനി പറയാൻ പറ്റില്ല.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
ഇതിനകത്ത് നടപടികൾ ഉണ്ടാവുക എന്നുള്ള ആ നടപടിക്ക് I P C R പ്രകാരം കലക്ടർക്ക് ഉത്തരവിടാൻ പറ്റുമോ? ചെയ്യണം. ഇനി വൈൽഡ് ലൈഫ് വാർഡിന് ഉത്തരവിടാൻ പറ്റുമോ? ചെയ്യണം.
താനൊക്കെ പിന്നെ എന്തിനാടോ ഇങ്ങനെ ആണാന്നും പറഞ്ഞ് നടക്കുന്നേ?
ഇതിനകത്ത് ഒരു ഉത്തരവാദിത്തത്തോട് സർക്കാർ ഇവർക്കൊരു ധൈര്യം കൊടുക്കണം ഈ ഉദ്യോഗസ്ഥർക്ക്, ഞങ്ങളുണ്ട് കൂടെ.
നിനക്ക് ഈ ഇളിപ്പാണ് നല്ലത്. എടാ, ദൈവം ഓരോ കാര്യത്തിനും ഓരോരുത്തരെ സൃഷ്ടിച്ചു വിട്ടിട്ടുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് നീ.
വയനാട് ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മാരാപ്പാണ്ഡ്യൻ ഉത്തരവിട്ട് ആനയെ കൊന്നിട്ടുണ്ട്. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന സമയത്ത് നൂൽപ്പുഴയിൽ കടുവയെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിട്ടിട്ടുണ്ട്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
അപ്പൊ ഉത്തരവുകൾ ഇടാൻ കഴിയുന്ന ഒരു ഭരണകൂടം ഉണ്ടാവുകയും അത് നടപ്പിലാക്കാൻ കഴിയുന്ന ഉദ്യോഗസ്ഥരുണ്ടാവുക എന്നുള്ളതാണ്.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ഇനി ജനത്തിനടുത്ത് നമ്മൾ നിയമവും ഈ നിയമത്തിന്റെ സാങ്കേതികത്വവും ഈ നിയമത്തിന്റെ കുരുക്കും പോയി പറഞ്ഞാൽ ഒരു ജനവും ഇത് കേൾക്കാൻ ഒരു താല്പര്യവുമില്ല.
കുമാര, ഞാനിനി എന്ത് ചെയ്യും?
മന്ത്രിസഭാതല തീരുമാനങ്ങൾ, ആശ്മീയ തീരുമാനങ്ങൾ നോക്കിക്കോളൂ. ഈ തീരുമാനങ്ങളിൽ പല ആവശ്യങ്ങളും വയനാട്ടിൽ നിന്നുള്ള ജനപ്രതികൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടതാണ്.
കാക്കാം കിഴിക്കാം മല്ലയ്യ എന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ.
ഇപ്പൊ ഒരു ഉന്നതാധികാര സമിതി ഉണ്ടാക്കി. അതിലും ഏറ്റവും ഗതികേട് എന്ന് പറയുന്നത് എൻ്റെ ജില്ലയിലാണ്. കാരണം ഈ ജില്ലയിൽ അതിന്റെ ചുമതല കൊടുത്തിരിക്കുന്നത് ജില്ലയുടെ ചുമതലയുള്ള വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനാണ്.
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ട?
ഒരു ഗുണവുമില്ല എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടവും തെളിയിച്ച എ കെ ശശീന്ദ്രൻ പിന്നെയും ഈ ജില്ലയുടെ ഈ സമിതിയുടെ അധ്യക്ഷനാവുക.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
അതിനു പക്ഷെ വേറെ ആരെങ്കിലും ഏൽപ്പിക്കും, ഇതെന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ആളുകളാണ്.
കിട്ടി.
ഈ ഇടതുപക്ഷത്തിന്റെ ആള് ഇന്നിപ്പോ സി പി എമ്മാരും കണ്ടില്ലല്ലോ, എവിടെ പോയി?
അല്ല, കാരണം ഞാൻ പറഞ്ഞു.
സി പി എമ്മാർക്ക് എന്താ ഈ ചർച്ചയിൽ വന്ന എന്താ കുഴപ്പം?
സൂര്യൻ അസ്തമിച്ച അപ്പയാൻ ഉറങ്ങിപ്പോകും.
മനുഷ്യനെ കടുവ തിന്നുന്നതിനേക്കാൾ വലുതാണോ ഇവിടുത്തെ പിന്നെ ഇവിടെ രാഷ്ട്രീയം?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഇവിടെ സി പി എമ്മിന്റെ പ്രതിനിധി അല്ലെങ്കിൽ സി പി എമ്മിന്റെ സഹയാത്രികർ ഉയർത്തിയ ചില ആരോപണങ്ങളുണ്ട്, ഞങ്ങൾക്കെന്തോ രാഷ്ട്രീയമുണ്ടെന്ന്. ഒരു രാഷ്ട്രീയമില്ല സഹോദര.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
വനം വാച്ചർമാരെ വരെ അമിതാധികാര പ്രയോഗം നടത്താൻ, അറസ്റ്റ് ചെയ്യാൻ, ഒരു പൗരന്റെ അവകാശങ്ങളെ ഹനിക്കാൻ,
എന്റെ ആകെ നാരി ആകെ നാറും,
വഴിയെ നടന്നു പോകുന്നവരെയും അയൽവക്കത്ത് താമസിക്കുന്നവരെയും വരെ വനം കേസുകളിൽ കുടുക്കിയിടാനുള്ള അമിതാധികാര പ്രയോഗ നിയമം കേരള വനം ഭേദഗതി
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
സഭയിൽ ഉൾപ്പെടെ വിതരണം നടത്തി, മന്ത്രിസഭയിൽ ചർച്ച ചെയ്ത് അത് പാസാക്കിയെടുത്ത് അവസാനം കർഷകരും പാർട്ടികളും പ്രതിപക്ഷവും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ഈ അമിതാധികാര പ്രയോഗ നയം അഥവാ കേരളത്തിന്റെ വനം നിയമം ഇവിടെ നടപ്പിലാക്കും.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
അവിടെ പ്രതിപക്ഷം കൃത്യമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രതികരിച്ചുകൊണ്ട് തന്നെയാണ് അതിൽ നിന്ന് പിന്തിരിഞ്ഞോടേണ്ടി വന്നത്. ഇല്ലെങ്കിൽ അമിതാധികാര പ്രയോഗ നിയമം പിണറായി വിജയൻ അടിച്ചേൽപ്പിച്ചനെ കേരളത്തിലെ വനാതിർത്തികളിലെ സാധുക്കളുടെയും കർഷകരുടെയും മുകളിൽ.
മനുഷ്യരെ കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ.
നിങ്ങൾ കർണാടക അതിർത്തിയിലേക്ക് പോകണം. എങ്ങനെയാണ് വന്യജീവികളെ ജനവാസ കേന്ദ്രത്തിലേക്ക് കടക്കാതെ എങ്ങനെയാണ് ശാസ്ത്രീയമായി ആധുനിക മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചെറുക്കുന്നത് എന്ന് നിങ്ങൾ വേറൊരിടത്തും പോകണ്ട. നിങ്ങൾ കേന്ദ്രത്തിനെ പിടിക്കണ്ട, പ്രതിപക്ഷത്തിനെ പിടിക്കണ്ട.
അത് നിന്റെ പാരമ്പര്യം, എനിക്കത് വലിയ ശീലമില്ല.
ശരിയാ, നിനക്ക് മുങ്ങുന്ന ശീലമില്ല, മറ്റുള്ളവരെ മുക്കുന്ന ഏർപ്പാടേ ഉള്ളൂ.
നിങ്ങൾ ആ വാൽപ്പാറയിലേക്ക് കയറി ഒന്ന് നോക്കിയാൽ തമിഴ്നാട് സർക്കാർ എങ്ങനെയാണ് വന്യജീവികളിൽ നിന്നും തദ്ദേശീയരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ആധുനിക മാർഗങ്ങൾ എന്താണ് ഒന്ന് പഠിക്കണം.
ഓഹോ, അങ്ങനെയാണല്ലേ.
അതിനെ പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തിയാൽ പറ്റുമോ? ഞാനൊരു ഉദാഹരണം പറഞ്ഞത് വാൽപ്പാറയിലേക്ക് ഒന്ന് പോയി നോക്കാൻ പറഞ്ഞത് നിങ്ങളുടെ കഴിവുകേടാണ് സാർ.
മര്യാദയ്ക്ക് സംസാരിക്കണം.
മാനം കെട്ടവനെ ഉനക്കല്ലടാ മര്യാദ വേണ്ടിയിരിക്കേ.
നിങ്ങളുടെ മന്ത്രി ഈ പ്രായത്തിൽ ഫാഷൻ ഷോയിൽ പോയിരുന്ന് ഹിന്ദി പാട്ട് തട്ടി
നാനുണ്ടോ നിനക്ക് ആഭാസൻ.
വലിയ ഇത് നടക്കുമ്പോൾ അയാളുടെ വകുപ്പിന്റെ കീഴിൽ വരുന്ന ഒരു സഹോദരി പകുതി കടിച്ച് കടുവ കടിച്ച് തിന്ന ശരീരവുമായിട്ട് ചിതയിലെടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഒന്ന് പോകുന്നതിന് പകരം, ആ വിഷയത്തിൽ ഇടപെടുന്നതിന് പകരം ആ ചിതയുടെ അടുത്ത് പോയി, അല്ലെങ്കിൽ ആ ഫോറസ്റ്റിന്റെ പിന്നെ പിന്നെ ടെറിട്ടറിക്കകത്ത് പോയി ആ സാധുക്കളെയും അവരുടെ ബന്ധുക്കളെയും ആശ്വസിപ്പിക്കുന്നതിന് പകരം ഇയാൾക്ക് നാണമുണ്ടോ?
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
ആ പിന്നെ കോഴിക്കോടത്തെ ഫാഷൻ ഷോയിൽ പോയത് ഹിന്ദി പാട്ട് പാടാൻ ഈ പ്രായത്തില് ഒരു മര്യാദ വേണ്ടേ? ഇവരൊക്കെ എന്ത് മന്ത്രിയാ? എന്നിട്ട് വന്നിരുന്ന കോൺഗ്രസിനെയും യു ഡി എഫിന്റെ ജാഥയെയും വിമർശിക്കാൻ നിങ്ങൾക്ക് അധികാരം?
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാല്?
കുണ്ടി കുത്തി വീഴും.
നാൽപ്പത്തി എട്ട് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തി. നിങ്ങൾ അവിടെ പറയുന്നതാണ് ഞങ്ങൾ ഫെൻസിങ് കെട്ടിയിട്ടുണ്ട്, ഇലക്ട്രിക്കൽ ഫെൻസിങ് ആണ്, ഞങ്ങൾ വാരിക്കുഴി തീർത്തിട്ടുണ്ട്.
വേണ്ടായിരുന്നു
സാർ. അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്ത പണം ചെലവഴിക്കാതെ കെട്ടിക്കിടന്ന് ലാപ്സായാൽ അതിന്റെ ഉത്തരവാദിത്വം കേന്ദ്രമല്ല, അതിന്റെ ഉത്തരവാദിത്വം പ്രതിപക്ഷമല്ല.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്
ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഈ സ്വിച്ചിന്റെ കാര്യമാണ്.
ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത്.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.